ഞങ്ങൾ ഇന്ന് ഫുൾ ഡേ ഫിഷിങ്ങിന് ഇറങ്ങിയേക്കാണ്. കുറേ നാളായിട്ട് ആലപ്പുഴയിൽ നിന്ന് പുറത്ത് പോകുന്നില്ല, ആലപ്പുഴയിൽ തന്നെ ചുറ്റിക്കറങ്ങിയുള്ള പരിപാടിയാണ്. ഒരു നാൽപ്പത് അമ്പത് കിലോമീറ്റർ അപ്പുറത്ത് ഒരു രണ്ട് ടൗൺ താണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നേക്കുന്നത്. ഇവിടെ ഇഷ്ടംപോലെ വരാലൊക്കെ ഉള്ള സ്ഥലമാണ്. നമ്മൾ
ഇവിടെ നിറച്ചത് നമ്മുടെ വാഹ വരാലുകളാണ്. വാഹ വരാൽ ഒരു മുക്കാൽ കിലോ ഒരു കിലോ സൈസുള്ള ഇഷ്ടം പോലെ വാഹ വരാലുകളുണ്ട്. അപ്പോൾ ഈ ഒരു കമ്പിൻ്റെ അകത്താണ് ഇവന്മാരുടെ താമസമൊക്കെ. അപ്പോൾ ഇവന്മാർക്ക് പക്ഷെ നമ്മളെ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ അടിക്കാൻ വേണ്ടി ഓങ്ങി വരുമ്പോഴത്തേക്കും അവർ ഓടിക്കളയും. അപ്പോൾ നമ്മളതിനെ മാറി ഒരുപാട് ദൂരെയൊക്കെ നിന്നിട്ടൊക്കെയാണ് നമ്മൾ ഇവന്മാരെ ഷൂട്ട് ചെയ്യാൻ നോക്കുന്നത്. പക്ഷെ ഇവന്മാർക്ക് നമ്മളെക്കാട്ടി ബുദ്ധിയുണ്ട് കേട്ടോ. നമ്മൾ ദൂരെ നിന്നാലും അവന്മാർ നമ്മൾ വലിക്കുന്ന കയ്യായം കാണുമ്പോൾ അവന്മാർ ഓടിക്കളയും. എന്തായാലും നമുക്ക് രണ്ട് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇവിടെ കാണിക്കുന്നുണ്ട്. ഞാനും ഈ മീനുമായിട്ട് നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. ഞാൻ ആ വീഡിയോ എടുത്തിട്ട് സൂം ചെയ്തിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ അടുത്ത ഷോട്ട് എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളെത്ര ദൂരെ നിന്നിട്ടാണ് ഇതിന് ഷൂട്ട് ചെയ്യുന്നതെന്ന്. ഇനി ഞങ്ങളവിടെ കുറച്ച് നേരം കറങ്ങിയൊക്കെ നടന്നിട്ട് പിന്നെ ഞങ്ങൾ അടുത്ത സ്പോട്ടിലോട്ട് വന്ന കേട്ടോ. നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ നമ്മളിങ്ങനെ നിന്ന് കഴിയുമ്പോൾ അനക്കം തട്ടി കഴിയുമ്പോൾ ഇവർ പിന്നെ വരത്തില്ല, ഒരു പൊക്കളയും. അപ്പം നമ്മൾ അടുത്ത സ്ഥലം പിടിച്ചേക്കാണ്. ഇതൊരു പാലത്തിൻ്റെ മുകളിലാണ്. നമ്മൾ കുറച്ച് മീനൊക്കെ കണ്ടെങ്കിലും നമുക്ക് ഇവിടെ നിന്നൊന്നും കിട്ടിയില്ല. പക്ഷെ അടിപൊളി രണ്ട് മൂന്ന് വീഡിയോസ് കിട്ടി. അത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇഷ്ടംപോലെ വാഹയുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും വാഹ തന്നെയാണ് ഇവിടെ. മീൻ പിടിക്കാൻ മാത്രം പോരല്ലോ, ഇടയ്ക്കൊരു നമ്മൾക്കൊരു ചായയും ഒരു കടിയൊക്കെ കഴിച്ചാലോ എന്നൊരു ആലോചന വരുമ്പോഴത്തേക്ക് നമ്മൾ നേരെ ഈ നെടുമുടിയിലുള്ള ഈ തട്ടുകടയിലോട്ടാണ് പോകുന്നത്. നല്ല അടിപൊളി സ്നാക്സ് കിട്ടും ഇവിടെ. നല്ല ഉള്ളിവടയും നല്ല കിഴങ്ങ് വടയും മുട്ട ബജിയൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടാണിത്. ഇത് ഹൈവേ സൈഡ് തന്നെയാണ്, എ സി റോഡിൻ്റെ. അപ്പം നിങ്ങൾ ഇതുവഴി പാസ് ചെയ്യുവാണെങ്കിൽ ഒന്ന് നിർത്തിയിട്ടൊന്ന് കഴിച്ച് നോക്കുക. എന്നിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് അഭിപ്രായം പറയും. നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരു നമ്മൾ കാണുന്നതാണ് ഡെയിലി. ആ അതുവഴി പോകുന്ന ആരും ഈ കടയിൽ നിർത്താതെ പോകാറില്ല. അപ്പം നിങ്ങളും കൂടി ഇതൊന്ന് പരീക്ഷിച്ചിട്ട് നിങ്ങൾക്ക് ഇതുവരെ പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒന്ന് പോയി എക്സ്പീരിയൻസ് ചെയ്തിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. എന്നാലും നല്ല ചായയാണ് കേട്ടോ, ഒന്നും ഒരു കുറ്റവും പറയാനില്ല.
അടുത്ത് നമ്മൾ പോയത് ഒരു ആറ്റിലോട്ടാണ്. ഇവിടെ നല്ല ആറ്റ് ചെമ്പല്ലി കിട്ടും. ഇവിടുത്തെ ഒരു ഫിഷിംഗ് രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂണ്ടയിൽ നമ്മുടെ ചെറിയ പാറ്റയില്ലേ, പാറ്റയെ കോർത്തിട്ടിട്ട് ചെമ്പല്ലി പിടുത്തമാണ് ഇവിടുത്തെ മെയിൻ പരിപാടി. അപ്പോൾ ഒരു ചേട്ടൻ്റെ നമ്മൾ സംസാരിച്ച് പറഞ്ഞ് ചേട്ടൻ പിടിക്കുന്ന ആറ്റ് ചെമ്പല്ലിയൊന്നും ചേട്ടൻ വിൽക്കാറില്ല, വീട്ടിൽ കൊണ്ടുപോകാറേ ഉള്ളൂ. പക്ഷേ ഈ ചേട്ടന് വിൽക്കാനാണെന്ന് തോന്നുന്നു. ചേട്ടനെ ഞാൻ മിക്കവാറും കാണുന്നതാണ്. നല്ല മീൻ ഭാഗ്യമുള്ള ചേട്ടനാണ് കേട്ടോ. കാര്യം ചേട്ടൻ എപ്പോൾ ഇട്ടാലും ചേട്ടന് മീൻ കിട്ടും. ആ മീൻ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഈ ചെമ്പല്ലി മാത്രമാണ് കേട്ടോ ഇവർ പിടിക്കുന്നത്, വേറൊരു മീനും ഈ അതാണെങ്കിൽ ഈ ഈ ആറെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വാഹയും വരാലൊക്കെ ഉള്ള. പക്ഷേ ഈ ചേട്ടന്മാരൊക്കെ ഈ ആറ്റ് ചെമ്പല്ലിയുടെ ടേസ്റ്റ് പിടിച്ചു പോയി. അതുകൊണ്ട് ആറ്റ് ചെമ്പല്ലിക്ക് വേണ്ടി മാത്രം ചൂണ്ടയിടുന്നതാണ്. പരലൊക്കെ കിട്ടിയാൽ അവർ വെറുതെ കളയത്തേ ഉള്ളൂ കേട്ടോ. അവർക്ക് ഈ ആറ്റ് ചെമ്പല്ലി മാത്രം മതി, അത്രയ്ക്ക് ടേസ്റ്റാണെന്നാണ് പറയുന്നത്. എന്തായാലും ഞാനിതുവരെ ആറ്റ് ചെമ്പല്ലി കഴിച്ചിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം രേഖപ്പെടുത്തുക. നമ്മൾ അടുത്ത ദിവസം ഇനി പോകുമ്പം ഇവരുടെ കയ്യിൽ മീനുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുത്തത് മേടിക്കുന്നതാണ്. കാര്യം കഴിഞ്ഞ ദിവസം നമുക്ക് അത്രയും നേരം വെയിറ്റ് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോകേണ്ടതുകൊണ്ട് ഒരുപാട് സമയം നിന്നില്ല. എന്തായാലും ആറ്റ് ചെമ്പല്ലി കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം രേഖപ്പെടുത്തൂ.